പുതിയതായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഗ്ലിസ്റ്റർ എന്ന ടൂത്ത് പേസ്റ്റ് ആണ്. ആംവേയുടെ ഗ്ലിസ്റ്റർ എന്ന ടൂത്ത് പേസ്റ്റ് ആണ്. ഈ ടൂത്ത് പേസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ അംഗീകാരമുള്ള ഒരു ടൂത്ത് പേസ്റ്റ് കൂടെയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ടൂത്ത് പേസ്റ്റ് ആണ് ഗ്ലിസ്റ്റർ ടൂത്ത് പേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്വാളിറ്റി പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ കയ്യിൽ ഒരു എക്സ് ബ്രാൻഡാണ്. ഇതിന്റെ പേര് നമ്മൾ പറയുന്നില്ല. ഇതാ അപ്പോൾ ആ ബ്രാൻഡിന്റെ മാർക്കറ്റിൽ കിട്ടുന്ന ടൂത്ത് പേസ്റ്റും നമ്മുടെ ആംവേയുടെ ടൂത്ത് പേസ്റ്റും തമ്മിലുള്ള ക്വാളിറ്റി എന്താണെന്നാണ് കാണിക്കുന്നത്.
അതെ.
ഇത് ഗ്ലിസ്റ്റർ ടൂത്ത് പേസ്റ്റ്, ഇത് എക്സ് ബ്രാൻഡാണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് റബ്ബ് ചെയ്യുമ്പോൾ മനസ്സിലാൻ പറ്റും, അതിൽ നിറയെ തരികളുണ്ട്.
അതെ.
അപ്പോൾ അതേസമയം നമ്മൾ ഈ ഗ്ലിസ്റ്റർ റബ്ബ് ചെയ്യണം. നമ്മൾ തുടച്ചു നോക്കാം. ഇത് ആംവേയുടെ ഗ്ലിസ്റ്റർ ടൂത്ത് പേസ്റ്റ് ചെയ്ത പേപ്പറാണ്. അതേസമയം ഇവിടെ നമ്മൾ കോൾഗേറ്റിന്റെ തുടച്ച് എന്തെങ്കിലും വ്യത്യാസം കാണുന്നു?
പിന്നെ വ്യത്യാസമുണ്ട്. അത് മറ്റേ ഉള്ളിലോട്ടിറങ്ങി പറ്റി പിടിച്ചിരിക്കുന്നു.
അതെ അതെ അതെ, അല്ല, ആ കളർ മൊത്തം പോയി.
ആ കളറും പോയി.
അതായത് ആ പേപ്പറിന്റെ കംപ്ലീറ്റ് കളർ പ്രശ്നമില്ല.
മറ്റേതിന് അങ്ങനെ പ്രശ്നമില്ല. അപ്പൊ ഇതിന്റെ അകത്തൊക്കെ എന്തെല്ലാം കെമിക്കലാണ് ഉപയോഗിക്കുന്നത്?
ഇതെന്താ സംഭവിക്കുന്നത് അപ്പൊ ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റുകളിൽ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ടൂത്ത് പേസ്റ്റിനകത്തും ക്ലേ അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ക്ലീനിങ് ഏജന്റ് അടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പൊ മാർക്കറ്റിൽ കിട്ടുന്ന ടൂത്ത് പേസ്റ്റുകളുടെ ക്ലീനിങ് ഏജന്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ക്രിസ്റ്റൽ ആകൃതിയോ അല്ലെങ്കിൽ ജെൽ ടൂത്ത് പേസ്റ്റുകളിനകത്ത് കുറച്ചുകൂടെ ഷാർപ്പ് എഡ്ജുള്ള ക്ലീനിങ് ഇതാണ് വരുന്നത്.
അതെ അതെ.
അതേസമയം ആംവേയുടെ ടൂത്ത് പേസ്റ്റിനകത്ത് വരുന്നത് ഓവൽ ഷേപ്പിലുള്ള ക്ലേ ആണ് വരുന്നത്. അതായത് നമ്മുടെ ഉരുളൻ കല്ലില്ലേ, മുട്ടയുടെ ആകൃതിയിലുള്ള കല്ല് ക്ലീനിങ് ഏജന്റ് ആണ്. അപ്പൊ നമ്മൾ സ്കിന്നിൽ ഉരച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചസും സംഭവിക്കില്ല. അതായത് ഇത് നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പല്ല് പോളിഷ് ചെയ്യും. അതേസമയം മാർക്കറ്റിലെ ടൂത്ത് പേസ്റ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ പല്ലിന്റെ ഇനാമലിന്
അതേപോലെ ഈ കക്ക പോലുള്ള സാധനം ഒന്നും ഉണ്ടായി
ഉണ്ട്, അത് അതിലേക്ക് വരുന്നു. അതായത് ഇനാമലിന് തേയ്മാനം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പേപ്പറിനേക്കാൾ കനക്കുറവാണ് എന്ത്, നമ്മുടെ പല്ലിന്റെ ഇനാമൽ. അപ്പൊ നമുക്കൊരു 35-40 വയസ്സ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്കൊരു അതിന്റെ ഇനാമൽ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല. പക്ഷെ അതിനുശേഷം നമുക്ക് പതിയെ പല്ല് പുളിപ്പ്, പല്ല് വേദനയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇപ്പം അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഡെന്റൽ ക്ലിനിക്കുകളുടെ എണ്ണം കൂടി, അല്ലേ? അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റുകൾ നമ്മുടെ പല്ലിന്റെ ഇനാമലിന് തേയ്മാനം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം ആംവേഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചാൽ ഇനാമലിനെ പ്രൊട്ടക്ട് ചെയ്യും. അപ്പം പോളിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് വളരെ നല്ല സേഫാണ്. അതുപോലെ തന്നെ ഈ എല്ലാ ടൂത്ത് പേസ്റ്റിനകത്തും മധുരം അടങ്ങിയിട്ടുണ്ട്. ആംവേഡ് ടൂത്ത് പേസ്റ്റിനകത്ത് അടങ്ങിയിരിക്കുന്ന മധുരം എന്ന് പറയുന്നത് ഫ്രക്ടോസ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സിൽ നിന്ന് എടുക്കുന്ന ഷുഗറാണ്. അതിന് പക്ഷെ മറ്റേ മാർക്കറ്റിൽ കിട്ടുന്ന ഇതിനകത്തെല്ലാം സാക്രിനാണ്. അതായത് ഒരു അംശം കൊണ്ട് തന്നെ കിലോ കണക്കിന് പഞ്ചസാരയുടെ മധുരം കിട്ടുന്ന കെമിക്കൽസ് ആണ് ഇതിനകത്ത് മധുരം തരുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഒന്ന് രണ്ട് ദൂഷ്യവശങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടികൾ മധുരം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും?
കൂടുതൽ
പേസ്റ്റ് വിഴുങ്ങും, അവിടെ വയറ്റിലേക്ക് പോകും. അപ്പൊ നമ്മുടെ വയറിനുള്ളിൽ ഒരു മൈക്രോബയോം ഉണ്ട്. ഒരു ബാക്ടീരിയാസിന്റെ, ഗുഡ് ബാക്ടീരിയാസും ബാഡ് ബാക്ടീരിയാസിന്റെ ഒരു മൈക്രോബയോം നമ്മുടെ വയറിനുള്ളിലുണ്ട്. അതിനെ ഇത് നശിപ്പിക്കും. അപ്പൊ ഹൈലി കെമിക്കൽസ് നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ അത് നമ്മളെ നശിപ്പിക്കും. അതുപോലെ തന്നെ പത തരുന്നതിനുള്ള കെമിക്കൽ ഉണ്ട്, നീറ്റ് പൊടി വൈറ്റ് കളർ തരാനായിട്ട് അതിന്റെ ഇതുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മളുടെ ഇതിലില്ല. എന്ത് ഇതിൽ അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള നമുക്ക് ദോഷം വരുന്ന തരത്തിലുള്ള കെമിക്കൽസുകൾ ടൂത്ത് പേസ്റ്റിനകത്തില്ല.
ഒന്നുമില്ല. ഇല്ല.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് നമുക്ക് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഏകദേശം ഒരു ഗ്രീൻ പീസ് സൈസിന്റെ അത്രയും എടുത്താൽ മതി ഒരു പ്രാവശ്യം.
അതെ അതെ.
മറ്റേ നമ്മൾ നീളത്തിലാണ് പേസ്റ്റ് എടുക്കുന്നതെങ്കിൽ ഇത് അതിന്റെ വട്ടത്തിലെടുത്താൽ മതി, ഇത്രയും മതി. അതുപോലെ ഇതിന് നമുക്ക് 200 ഗ്രാമിന്റെ പാക്ക് സൈസ് വരുന്നുണ്ട്. അത് നമുക്ക് ഒരു 4 പേരുള്ള ഫാമിലിക്ക് 3 മാസം ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ ഉള്ള ഒരു ഗുണമെന്ന് പറയും, ഇപ്പം പലരും പറയാറുണ്ട് ആംവേയുടെ പ്രോഡക്റ്റ് വില കൂടുതലാണ്. ശരിക്കും അത് നമുക്ക് ഉപയോഗത്തിൽ ലാഭകരമാണ്. കാരണം 200 ഗ്രാമിന്റെ ട്യൂബ് നമ്മൾ വാങ്ങിയ 4 പേരുള്ള ഫാമിലിക്ക് 3 മാസം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു മാസത്തേക്ക് നമുക്ക് എത്ര 100 രൂപ ചെലവ് വരുന്നു.
അതെ അതെ.
സെയിം മാർക്കറ്റിൽ കിട്ടുന്ന ടൂത്ത് പേസ്റ്റിന്റെ ചെലവേ വരുന്നുള്ളൂ. പക്ഷെ അതോടൊപ്പം തന്നെ നമുക്ക് സേഫാണ്, നമ്മുടെ ഹെൽത്തിനും യാതൊരു തരത്തിലുള്ള ദോഷവും സംഭവിക്കുന്നില്ല. അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ നമുക്ക് 3 ടൈപ്പ് ടൂത്ത് പേസ്റ്റ് വരുന്നുണ്ട്. ഇപ്പം ചില ആളുകൾക്ക് ഹെർബൽ ആയുർവേദത്തിന്റെ ചേരുവകൾ ഇഷ്ടമുള്ളതുണ്ട്. അപ്പൊ നമുക്ക് Ayurveda tooth paste, herbal tooth paste ഉണ്ട്. അതുപോലെ തന്നെ നോർമൽ ടേസ്റ്റിലുള്ളതുണ്ട്. ഇത് മിന്റിന്റെ ടേസ്റ്റ് വരുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ടൂത്ത് പേസ്റ്റ് ഉണ്ട്. കാരണം കുട്ടികൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധുരമുള്ളതുകൊണ്ട് അവർ വിഴുങ്ങും. അപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്ട്രോബെറി ഫ്ലേവറിലുള്ള വളരെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വരുന്ന ടൂത്ത് പേസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. 3 ടൂത്ത് പേസ്റ്റ് അവൈലബിൾ ആണ്. ഓക്കെ.